സ്പാർക്കിൽ എങ്ങനെ ഡയസ്നോൺ എൻട്രി നടത്താം എന്നുള്ളതിനെ പറ്റിയൊരു വീഡിയോ ആണ്. കഴിഞ്ഞ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലാം തീയതി പണിമുടക്കിയ ജീവനക്കാരുടെ ശമ്പളം ഫെബ്രുവരിയിലെ സാലറിയിൽ നിന്ന് റിക്കവറി ചെയ്യാനായിട്ട് നമുക്ക് സർക്കാർ ഉത്തരവുണ്ടായിരുന്നു. അതനുസരിച്ച് നമുക്കത് റിക്കവറി നടത്തേണ്ടതുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ഡി ഡി ലോഗിലാണ് ഇത് ചെയ്യേണ്ടത്. നമുക്ക് ഡി ഡി ലോഗിൽ നമുക്ക് ക്യാൻസൽ ഓൺ ക്യാൻസലേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഡി ഡി ലോഗിൽ ചെയ്യേണ്ടി വരും. ഞാൻ എന്തായാലും ഇവിടെ ഡി ഡി ലോഗിൽ ഇത് ചെയ്യുകയാണ്. നമുക്ക് ലോഗിന്റെ spark എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഞാൻ യൂസർ I D password കൊടുത്തിട്ട് ഇത് ലോഗിൻ ചെയ്യുകയാണ്. ഞാനിവിടെ ലോഗിൻ ചെയ്തു. ഇനി നമ്മൾ എടുക്കേണ്ട ഓപ്ഷൻ സാലറി മാറ്റേഴ്സിലാണ്. സാലറി മാറ്റേഴ്സിൽ ചേഞ്ചസ് ഇൻ മന്ത്, അതിന് സബ് മെനു ആയിട്ട് നമുക്ക് ഡയസ്നോൺ ഉണ്ട്. അതിന് സബ് മെനു ആയിട്ട് ബാച്ച് ഡയസ്നോൺ എന്നുള്ള ഓപ്ഷൻ കാണാം. ഈ ഒരു ഓപ്ഷൻ മുഖേനയാണ് നമ്മൾ ഡയസ്നോൺ എന്റർ ചെയ്യുന്നത്. അല്ല സാലറി മാറ്റേഴ്സിൽ ചേഞ്ചസ് ഇൻ മന്തിൽ പ്രസന്റ് സാലറിയിലല്ല നമുക്ക് ബാച്ച് ഡയസ്നോൺ ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് അതിനായിട്ട് ഓപ്ഷൻ ഉണ്ട് ബാച്ച് ഡയസ്നോൺ. അതിന് സബ് മെനുവായിട്ട് നമുക്ക് ഡയസ്നോൺ ക്യാൻസലേഷൻ ഉണ്ട്. ഈ ഒരു ഓപ്ഷൻ ഇപ്പോൾ പുതുതായിട്ട് വന്നതാണ്, നേരത്തെ ഈ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. നമുക്ക് ഇതിൻ്റെ ഡയസ്നോൺ അതിൻ്റെ ക്യാൻസലേഷൻ ആൻഡ് സബ്മിറ്റ് ആയിട്ട് സബ്മിറ്റ് റിക്വസ്റ്റ്, അപ്രൂവ് റിക്വസ്റ്റ്, ഈ രണ്ട് കാര്യവും ഞാൻ ഈ വീഡിയോ ഡയസ്നോൺ അപ്രൂവൽ പറഞ്ഞതിന് ശേഷം ക്യാൻസലേഷനൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ക്യാൻസൽ ചെയ്യേണ്ടതെന്നുള്ളത്. ഞാനിപ്പം ബാച്ച് ഡയസ്നോൺ ആണ് എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ബാച്ച് ഡയസ്നോൺ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ബാച്ച് ഡയസ്നോൺ സെലക്ട് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസ് ഇവിടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അത് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. അതിനുശേഷം ഫ്രം ഡേറ്റ് ചോദിക്കുന്നുണ്ട്, ഏത് ഡേറ്റാണ് നമുക്ക് ഡയസ്നോൺ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഫ്രം ഡേറ്റ് ഇവിടെ എൻ്റർ ചെയ്യുക. ടു ഡേറ്റും ഒരു ദിവസം ഉള്ളതുകൊണ്ട് ആ ഡേറ്റ് തന്നെ നമ്മൾ വീണ്ടും എൻ്റർ ചെയ്യുന്നു. നമുക്ക് ഒന്നിൽ കൂടുതൽ ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ എൻ്റർ ചെയ്യുക. നമ്പർ ഓഫ് ഡേയ്സ് ഓട്ടോമാറ്റിക്കലി വരുന്നത് കാണാൻ പറ്റും. അതിനുശേഷം നമ്മളിവിടെ month in which dies non to be deducted, ഇപ്പോൾ ഏത് മാസം ശമ്പളത്തിലാണ് ഇത് റിക്കവറി നടത്തേണ്ടതാണ് എന്നുള്ള ചോദ്യമാണ്. നമുക്ക് ജനുവരിയിലാണ് നമ്മൾ സ്ട്രൈക്ക് നടത്തിയതെങ്കിലും നമ്മൾ ഏത് മാസം സാലറിയിലാണ് ഇത് ഡിഡക്റ്റ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇവിടെ ചോദ്യം. അപ്പോൾ നമ്മളിനി നമുക്ക് നൽകാനുള്ളത് ഫെബ്രുവരിയിൽ സാലറിയാണ്. അതുകൊണ്ട് ഇവിടെ ഫെബ്രുവരി സെലക്ട് ചെയ്ത് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളതും സെലക്ട് ചെയ്യുക. അതിനുശേഷം സെലക്ട് എംപ്ലോയി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ സെലക്ട് എംപ്ലോയി വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഓഫീസിലെ എല്ലാ എംപ്ലോയീസിനും ലിസ്റ്റ് ചെയ്യും. അതിൽ ആരാണ് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്താൽ മാത്രം മതിയാകും. ഇവിടെ ഞാൻ എംപ്ലോയിയെ ടിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഒരാൾ മാത്രമാണ് ഇവിടെ സ്ട്രൈക്ക് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എംപ്ലോയിയെ നിങ്ങൾ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം കൺഫേം എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഞാനിവിടെ കൺഫേം കൊടുക്കുകയാണ്. നമുക്കിവിടെ dies non has been updated from the select employee, അതായത് നമ്മൾ സെലക്ട് ചെയ്ത എംപ്ലോയിയുടെ ഡയസ്നോൺ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ഫെബ്രുവരിയിലെ സാലറി പ്രോസസ്സ് ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് സാലറിയിൽ നിന്നും ഫെബ്രുവരി മാസത്തെ സാലറിയിൽ നിന്നും ജനുവരി ഒരു ഒരു ദിവസം ശമ്പളം, അതായത് ജനുവരി മാസത്തിലെ സാലറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുപ്പത്തൊന്ന് ദിവസമാണ്. ആ മുപ്പത്തൊന്ന് ദിവസത്തിൻ്റെ ഇതിലെ ഒരു ദിവസമാണ് ഡിഡക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ മുപ്പത്തൊന്ന് ഡിവൈഡ് ബൈ ടോട്ടൽ സാലറി വരുന്ന എമൗണ്ട് ആയിരിക്കും ഇവിടെ ഡിഡക്റ്റ് ചെയ്യുക. ആ എമൗണ്ട് ജനുവരിയിൽ സാലറി ഫെബ്രുവരിയിൽ സാലറിയിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഡയസ്നോൺ എൻട്രി നടത്താം. ഇനി നമുക്ക് ഡയസ്നോണിൻ്റെ നമുക്ക് ക്യാൻസലേഷൻ എങ്ങനെയാണെന്ന് നോക്കണം. അതുകൂടാതെ നിങ്ങൾക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ഡയസ്നോൺ എൻട്രി എവിടെയാണ് വന്നിട്ടുള്ളതെന്ന് കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ എടുക്കേണ്ടത് സർവീസ് മാറ്റേഴ്സിൽ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. നമുക്ക് ആ ഒരു പേജിൽ നിന്ന് എടുക്കാം. നിങ്ങൾ അതിനായിട്ട് ചെയ്യേണ്ടത് സർവീസ് മാറ്റേഴ്സ്, അതിനകത്ത് പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഈ പേഴ്സണൽ ഡീറ്റെയിൽസ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് എംപ്ലോയിയുടെയാണോ ഡയസ്നോൺ എൻട്രി കാണേണ്ടത് ആ എംപ്ലോയിയുടെ പെൻ വെച്ചിട്ട് നമുക്കത് ഓപ്പൺ ചെയ്യാം. ഞാനിപ്പോൾ ഒന്ന് പേഴ്സണൽ ഡീറ്റെയിൽസ് എടുത്തിട്ട് ഓപ്പൺ ചെയ്യുകയാണ്. നമ്മൾ എടുക്കേണ്ട എംപ്ലോയിയെ ഇതേപോലെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ബാച്ച് ഡയസ്നോൺ കാണാനായിട്ട് നിങ്ങൾക്ക് ലീവ് അവൈൽഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഈ ഒരു പേജ് ഓപ്പൺ ചെയ്യുകയാണ്. ലീവ് അവൈൽഡ് ആണ് എടുക്കേണ്ടത്, എന്നാൽ മാത്രമേ നമുക്ക് ഡയസ്നോൺ എൻട്രി കാണാൻ പറ്റൂ. നിങ്ങൾ എൻ്റർ ചെയ്ത ഡയസ്നോൺ എൻട്രി എവിടെയാണെന്നാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ലീവ് അവൈൽഡ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഒരു പേജായിരിക്കും കാണുക. ഇവിടെ ലീവ് എടുത്തിട്ടുള്ള എംപ്ലോയീസ് ആണെങ്കിൽ ലീവ് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണാൻ കഴിയും. ഇവിടെ ഈ ഒരു എംപ്ലോയി ലീവ് ഡീറ്റെയിൽസ് ഒന്നും എടുത്തിട്ടില്ല. നമുക്ക് ഡയസൺ കാണാനായിട്ട് നിങ്ങൾ താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴെയായിട്ട് നമുക്ക് ബാക്ക് ഡേറ്റഡ് ഡയസ്നോൺ എൻട്രി എന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് ഇവിടെ താഴെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരത്തെ എൻ്റർ ചെയ്ത ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ടു നമ്മൾ റിക്കവറി സ്റ്റാർട്ട് ചെയ്യുന്ന രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എത്ര രൂപയാണ് റിക്കവറി ചെയ്യുന്നതെന്നുള്ളതും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഡയസ്നോൺ എൻട്രി നടത്തി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാണേണ്ടത് ലീവ് അവൈൽഡ് എന്നുള്ള പേജിലാണ്. നമുക്ക് പ്രസൻറ്റ് സാലറിയിൽ നിന്നും പോയ ചേഞ്ചസ് മന്തിൽ പ്രസൻറ്റ് സാലറിയിൽ നിന്നും പോയാൽ ആ ഒരു ഡീറ്റെയിൽസ് ഡയസ്നോൺ എൻട്രി കാണാൻ കഴിയില്ല. ലീവ് അവൈൽഡ് എന്ന ഓപ്ഷനിലാണ് നമ്മൾ ഈ ഒരു ഓപ്ഷൻ എടുക്കേണ്ടത്. നമ്മൾ ബാച്ച് ഡയസ്നോൺ എൻട്രി ക്യാൻസൽ ചെയ്യാനായിട്ട് എടുക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് സാലറി മാറ്റേഴ്സ്, അതിന് സബ് മെനു ആയിട്ട് ഡയസ്നോൺ, അതിന് സബ് മെനു ആയിട്ട് ഡയസ്നോൺ ക്യാൻസലേഷൻ, അതിന് സബ് മെനു ആയിട്ട് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇത് ഡി ഡി ലോഗിനിൽ മാത്രമേ നമുക്ക് അപ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സബ്മിറ്റ് റിക്വസ്റ്റ് എന്നുള്ള ഓപ്ഷനാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് ആദ്യം എൻട്രി ചെയ്ത് നമുക്ക് തെറ്റായി പോയി, അപ്പോൾ അത് ക്യാൻസൽ ചെയ്യാനായിട്ട് നിങ്ങൾ സബ്മിറ്റ് റിക്വസ്റ്റ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ സബ്മിറ്റ് റിക്വസ്റ്റ് സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് ഓഫീസും ഡിപ്പാർട്ട്മെൻറ്റും സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് എംപ്ലോയിയും സെലക്ട് ചെയ്യണം. ഞാനിവിടെ ഡിപ്പാർട്ട്മെൻറ്റും ഓഫീസും സെലക്ട് ചെയ്യുകയാണ്. ഞാനിവിടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസ് സെലക്ട് ചെയ്തു. അപ്പോൾ എംപ്ലോയിയുടെ പേര് ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ താഴെ അതിൻ്റെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. നമുക്കിവിടെ സെലക്ട് എന്ന് പറയാം. അതിനുശേഷം നമുക്ക് വലത് സൈഡിൽ കുറച്ച് ഡീറ്റെയിൽസ് കൂടെ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഞാനിവിടെ സെലക്ട് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ വലത് സൈഡിൽ ആ ഡീറ്റെയിൽസ് വന്ന് നമുക്കത് ഒന്ന് കറക്റ്റ് ചെയ്യാം.
നമുക്കിവിടെ റിക്കവറി എമൗണ്ട് ചോദിക്കുന്നുണ്ട്. നമുക്കത് ടൈപ്പ് ചെയ്യേണ്ട കാര്യമില്ല, അവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഓർഡർ നമ്പർ ഡേറ്റ് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഇതിൻ്റെ ജിയോ തന്നെ കൊടുക്കുക. അതായത് ഡയസ്നോൺ പിടിക്കുന്നതിന് വേണ്ടി സർക്കാർ ഇറക്കിയ ഉത്തരവ് തന്നെ നിങ്ങളുടെ അവിടെ ഓർഡർ നമ്പറും ഡേറ്റും കൊടുത്ത് ക്യാൻസലേഷൻ എന്താണ് ക്യാൻസൽ ചെയ്യേണ്ടതെന്നുള്ള റിക്വസ്റ്റും കൊടുത്തിട്ട് സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് നിങ്ങളുടെ ആ ഓർഡർ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്താൽ മതിയാകും. അതിനുശേഷം ഫോർവേഡ് അപ്രൂവൽ ചെയ്യാം. ഞാനിപ്പോൾ എത്ര ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഫോർവേഡ് ഫോർ അപ്രൂവൽ പറയുകയാണ്. ഞാനിവിടെ ഫോ അപ്ഡേറ്റ് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തു. ഫോർവേഡ് ഫോർ അപ്രൂവൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഓക്കെ. നമുക്കിവിടെ സബ്മിറ്റ് സക്സസ്ഫുള്ളി എന്നുള്ള മെസ്സേജ് വന്നു. നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോവാം. ഇനി നമ്മൾ എടുക്കുന്ന ഓപ്ഷൻ നമുക്കത് അപ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വീണ്ടും നമ്മൾ ചേഞ്ചസ് ഇൻ മന്ത്, അതിന് സബ് മെനുവായിട്ട് ഡയസ്നോൺ, അതിന് സബ് മെനുവായിട്ട് അപ്രൂവ് റിക്വസ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ അപ്രൂവ് റിക്വസ്റ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഓഫീസും ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ സെലക്ട് ചെയ്യണം. അതിനുശേഷം എംപ്ലോയിയും പെൻഡിങ് റിക്വസ്റ്റ് ആയിട്ടുള്ള എംപ്ലോയിയുടെ പേര് ഇവിടെ ലിസ്റ്റ് ചെയ്യും. ഞാനിത് അവിടെ നിന്ന് സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ എംപ്ലോയിയുടെ പേര് വന്നു. ഇവിടെ ഞാൻ സെലക്ട് പറയുകയാണ്. വലത് സൈഡിൽ നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. ഇപ്പോൾ ഇവിടെ സെലക്ട് ആയി. ഇനി നമുക്ക് താഴോട്ട് അത് റീസൺ കൊടുത്തിട്ട് നമുക്ക് റിമാർക്സ് കൂടെ എൻ്റർ ചെയ്തിട്ട് നമുക്കിത് അപ്രൂവ് പറയാം. വലത് സൈഡ് ഡീറ്റെയിൽസ് എല്ലാം വന്നു. ഞാൻ അപ്രൂവ് കമൻറ്റിൽ രേഖപ്പെടുത്തി ഇവിടെ അപ്രൂവ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ are you sure request for cancellation, നമുക്ക് ഈ ഒരു ബാച്ച് ഡയസ്നോൺ എൻട്രി തെറ്റായതുകൊണ്ട് നമ്മൾ ക്യാൻസൽ ചെയ്ത് ഇവിടെ റിജക്റ്റ് ഓപ്ഷൻ ഉണ്ട്. ആവശ്യമുണ്ടെങ്കിൽ റിജക്റ്റ് ചെയ്യാം. ഇത് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഓക്കെ കൊടുക്കാം. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും ഇത് അപ്രൂവ്ഡ് സക്സസ്ഫുള്ളി, ഈ ഒരു എൻട്രി നമുക്ക് ക്യാൻസലായി. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എൻ്റർ ചെയ്തിട്ടുള്ള ഡയസ്നോൺ എൻട്രി നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുകയാണ്.